എ കെ ടി എയുടെ 25-ാമത് വെങ്ങോല യൂണിറ്റ് സമ്മേളനം വെങ്ങോല SNDP ഹാളിൽ വെച്ച് നടന്നു. Unit vice president O P Mathai സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സജിത കെ എ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി മഞ്ജുഷ അനുശോചനം അർപ്പിച്ചു. സെക്രട്ടറി പൂജ വിനോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതെങ്കിലും സ്ഥാപനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മളടക്കം മേടിച്ച് ഉപയോഗിക്കുമ്പോൾ അതിന് ലാഭം അനുഭവിക്കുന്നത് ആ വ്യക്തിയായിരിക്കും, അല്ലേ? നടത്തുന്നവരാണോ അവരായിരിക്കും. നമ്മുടെ ലാഭം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ മെമ്പർമാർ തന്നെയാണ് അതിന്റെ ഗുണം അനുഭവപ്പെടേണ്ടത്, അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സംരംഭത്തെ വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ 10,000 തുടങ്ങി കഴിഞ്ഞിട്ട് ഉൽപ്പന്നങ്ങൾ എടുത്ത് സ്വന്തം പൈസ മുടക്കിയെടുത്ത് വിൽപ്പന നടത്താൻ കഴിയുന്നവർക്ക് നടത്താം. അതിന്റെ ലാഭം അവർക്ക് സ്വന്തമായിട്ട് എടുക്കാം. 1 ലക്ഷം രൂപയുടെ സ്വന്തമായിട്ട് നടത്താൻ കഴിയുന്ന അവർക്ക് നടത്താം, അവർക്ക് അതിന്റെ ലാഭം എടുക്കാം. ഗ്രൂപ്പായിട്ട് നടത്താൻ ഉദ്ദേശിച്ചാൽ അവർക്ക് എടുക്കാം, ആ ഗ്രൂപ്പിന് അതിന്റെ ലാഭം എടുക്കാം. ആ രീതിയിൽ ആ സംരംഭം വിജയിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഓരോരുത്തരുടെയാണെന്നുള്ള ദൃഢപ്രതിജ്ഞയോട് കൂടിയായിരിക്കണം ഇന്ന് നമ്മൾ ഈ ഹാൾ വിട്ട് പോകേണ്ടത്. എങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ചെടുത്തേക്കുള്ളൂ. നമ്മുടെ ആനുകൂല്യം ഒരു രൂപ പോലും മേടിക്കാതെ നിന്ന് മേടിക്കാതെ ആനുകൂല്യം കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കി വേണം അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ.
40 വർഷം സംഘടനാ പ്രവർത്തനം നടത്തിയ യാക്കോബിനെ ചടങ്ങിൽ ആദരിച്ചു. ഏരിയ സെക്രട്ടറി മേരി ചാക്കോ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് യാക്കോബ് പ്രമേയം അവതരിപ്പിച്ചു. ശൈല ഹരി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Vengola.